നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ പ്രേമപൂജ തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. സന്ധ്യ മയങ്ങിയപ്പോ ധനപാലൻ നമ്പിടിയുടെ കാർ ഫാം ഹൗസിന്റെ മുന്നിൽ ചെന്ന് നിന്നു. പിള്ളേച്ചൻ തലയിൽ മഫ്ലർ കൊണ്ട് പൊതിഞ്ഞു കെട്ടി മുടന്തി മുടന്തി മുറ്റത്തേക്ക് വന്നു. തുള വീണ ഒരു കമ്പിളിക്കുപ്പായം ഷർട്ടിനു മീതെ അയാൾ ധരിച്ചിരുന്നു. നമ്പിടി ഡോർ തുറന്നിറങ്ങി. വന്നാട്ടെ മുതലാളി. കൊച്ചനെങ്ങനുണ്ട്? ഒന്നും കഴിച്ചിട്ടില്ല മുതലാളി. താൻ കഞ്ചാവ് മടിച്ചിരിക്കരുത്, നല്ല ശ്രദ്ധ വേണം. അവൻ തീരെ ചെറിയ കുട്ടിയല്ല, അറിയാലോ. അവളുടെ വയറ്റിൽ കുരുത്തതാ. എന്റെ കയ്യിൽ നിന്ന് ഒരു പാളിച്ചാൻ പറ്റില്ല മുതലാളി. നമ്പിടി അകത്ത് കയറി. കൊച്ചനെ കാണട്ടെ. അരയിൽ നിന്ന് താക്കോലെടുത്ത് പിള്ളേച്ചൻ പൂട്ടു തുറന്നു. ഓടാമ്പൽ വലിച്ചു നീക്കിയപ്പോൾ വലിയ ശബ്ദമുണ്ടായി. മുറിക്കുള്ളിൽ കട്ട പിടിച്ച ഇരുട്ടായിരുന്നു. ചുവരിൽ തപ്പി പിള്ളേച്ചൻ സ്വിച്ച് കണ്ടുപിടിച്ചു. കട്ടിലിൽ ചുരുണ്ടു കിടക്കുകയാണ് ഉണ്ണിദത്തൻ. ഈ മുറിയിൽ എപ്പോഴും ലൈറ്റ് വേണം. ശരി മുതലാളി. തട്ടി ഉണർത്ത്. പിള്ളേച്ചൻ ഉണ്ണിദത്തന്റെ അടുത്തേക്ക് ചെന്നു. അവന്റെ ചുമലിൽ പിടിച്ച് ഒരലിവും കൂടാതെ അയാൾ മൂന്നു നാല് പ്രാവശ്യം ഉലച്ചു. ഡാ, കണ്ണു തുറക്കടാ ചെറുക്ക. ഉണ്ണിദത്തൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. മോനിങ്ങ് വാടാ. കസേരയിലിരുന്ന് നമ്പിടി ചിരിയോടെ കയ്യാട്ടി വിളിച്ചു. നമ്പിടിയുടെ മുഖം കണ്ടതും അവൻ ഭയന്ന് കരയാൻ തുടങ്ങി. മുതലാളി വിളിക്കുന്നത് കേട്ടില്ലേ? എണീച്ച് വാടാ നാക്കുട്ടി. പിള്ളേച്ചൻ അവന്റെ കയ്യിൽ പിടിച്ച് വലിച്ചിറക്കി. പിന്നോട്ട് വലിഞ്ഞ് അവൻ ഉറക്കെ കരഞ്ഞു. വലിച്ചിഴച്ച് പിള്ളേച്ചൻ അവനെ നമ്പിടിയുടെ മുന്നിൽ കൊണ്ടുവന്നു. ഇങ്ങനെയാണോടോ കുട്ടികളോട് പെരുമാറുന്നത്? നമ്പിടി പിള്ളേച്ചനോട് തട്ടിക്കയറി. പോട്ടെ, കരയാതെ, നിന്നെ അങ്കിളൊന്നും ചെയ്യുകയില്ല. നമ്പിടി അവന്റെ ചുമലിൽ കൈവച്ചപ്പോ അവന്റെ കരച്ചിൽ ശമിച്ചു. നിനക്കിവിടെ നിന്ന് പോകണ്ടായോ? ഉം, വിതുമ്പലോടെ അവൻ തലയാട്ടി. നിക്കെന്റെ അമ്മയെ കാണണം. അയ്യോ കഷ്ടം. നമ്പിടി അവന്റെ ശിരസ്സു തഴുകി. മോന് ആരോടെങ്കിലും ഫോണിൽ സംസാരിക്കണോ? കണ്ണീര് തുടച്ചിട്ട് അവൻ തലയാട്ടി. ആരോടാ സംസാരിക്കണ്ടേ? ആദി അങ്കിളിനോട്. ഏങ്ങലടക്കി അവൻ പറഞ്ഞു. ആദിയുടെ നമ്പർ അങ്കിളിന് അറിയില്ലല്ലോ. എനിക്കറിയാം. നമ്പിടി പിള്ളേച്ചനെ നോക്കി ചിരിച്ചു. അതുപോട്ടെ, പൂജയുടെ നമ്പർ മോൻ അറിയാമോ? അറിയാം, പൂജാമ്മയും എന്നും ഞാൻ വിളിക്കും. നമ്പിടി ഫോൺ എടുത്തു. എന്നാ പറ, പൂജാമ്മയെ വിളിച്ചു തരാം. അവൻ നമ്പർ പറയാൻ തുടങ്ങി. നമ്പിടി ആ നമ്പർ ഫോണിൽ കുത്തി. ഒന്നുകൂടി നമ്പിടി ആ നമ്പറിലേക്ക് നോക്കി. അതെ, കളക്ടർ പൂജ ശ്രീനിവാസിന്റെ പേഴ്സണൽ നമ്പർ തന്നെ. ഇതാ മോൻ സംസാരിച്ചോ. നമ്പിടി ഫോൺ അവന് കൊടുത്തു.
ഇതെന്നാ ഏർപ്പാടെന്നോർത്ത് പിള്ളേച്ചൻ വാ പൊളിച്ചു. മൊബൈൽ ടവർ വച്ച് പോലീസ് കുറ്റവാളികളെ കണ്ടെത്തുന്ന കാലമാണ്. എല്ലാറ്റിനുമുപരി വിളിക്കുന്നത് ജില്ലാ കളക്ടറെ. മുതലാളി ബോധമില്ലാതെ ചെയ്യുന്നതാണോ? നമ്പിടി പിള്ളേച്ചനെ നോക്കി കണ്ണിറുക്കി ചിരിച്ചു. അത് ശരിയായ നമ്പറല്ലെന്ന് പിള്ളേച്ചൻ ഊഹിച്ച് കൂടെ ചിരിച്ചു. ഹലോ. മറുവശത്തു നിന്നും പൂജയുടെ ശബ്ദം കേട്ടതും ഉണ്ണിദത്തന്റെ മുഖം വിടർന്നു. പൂജാമേ, ഇത് ഉണ്ണിമോന. അവൻ കരഞ്ഞുപോയി. അയ്യോ എന്റെ മോനെ, നീ എവിടാ? പൂജയുടെ കരച്ചിലും പറച്ചിലും അടുത്തിരുന്ന് നമ്പിടി കേട്ടു. പറ, മോൻ എവിടാ ഉള്ളത്? അത് പൂജാമ്മേ, എനിക്കറിയില്ല. ഒരങ്കിൾ എന്റെ കൂടെ ഉണ്ട്. അങ്കിളിന്റെ ഫോണാ. അവൻ നമ്പിടിയെ നോക്കി. മോനിങ്ങ് താ, അങ്കിള് വിശദമായി സംസാരിക്കാം. എത്രയും പെട്ടെന്ന് മോനെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പൂജാമ്മയോട് പറയാം. നമ്പിടി അവന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. Good evening Pooja Srinivasa A S. ആരാ നിങ്ങൾ? പൂജയുടെ പരിഭ്രമം നിറഞ്ഞ സ്വരം വന്നു. ഞാനൊരു പഴയ പരിചയക്കാരനാണേ. നമ്പിടി വിനീതനായി. ഉണ്ണി നിങ്ങളുടെ കയ്യിലുണ്ടോ? ആ, അവന്റെ സ്വരം മാഡം കേട്ടതല്ലേ? ഞങ്ങൾ ചെസ് കളിക്കുക. ഇവിടെ അവനങ്ങ് വല്ലാതെ ഇഷ്ടപ്പെട്ട മട്ടുണ്ട്. ആരാ നിങ്ങൾ? മാമ്പിളി ഗുണശേഖരൻ നമ്പിടി മകൻ ധനപാലൻ നമ്പിടി എന്നാണേ ഈയുള്ളവന്റെ നാമധേയം. ഇടിമുഴക്കം പോലെ നമ്പിടി പൊട്ടിച്ചിരിച്ചു. എന്റെ കുഞ്ഞിനെ തട്ടിയെടുത്തിട്ട് എന്ത് പക വീട്ടാനാ നിങ്ങൾ തുനിയുന്നത്? അവൾ വിറയലോടെ ചോദിച്ചു. അവനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നിന്റെ കയ്യിൽ മടക്കിത്തരും. നമ്പിടി പറഞ്ഞാൽ അതുപോലെ പ്രവർത്തിച്ചിരിക്കും. പകരം നീ നമ്പിടിയുടെ പാഞ്ചാലിമേട്ടിലെ ഗസ്റ്റ് ഹൗസിലേക്ക് വരണം, ഒറ്റയ്ക്ക്. പൂജ നടുങ്ങി. ഇനി എന്തു പറഞ്ഞ് നീ എന്നെ ആശ്വസിപ്പിക്കും? പറയടാ, എന്റെ മോനെ കൊണ്ടു തരാമെന്ന് നീ പറഞ്ഞില്ലേ? ഒരു പകലും രാത്രിയും കഴിഞ്ഞു. ആദിയിൽ നിന്ന് പിടിവിട്ട് ആത്മജ പൊട്ടിക്കരഞ്ഞു. എന്റെ കുഞ്ഞെവിടെയാണെന്നറിയില്ല. ഞാനിത് ആരോട് പറയും? അവന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിന് ഇങ്ങനൊരു വിധി ഉണ്ടാകുമായിരുന്നോ? ചുമർ ചാരി നിർജീവമായിരുന്ന ജയശങ്കിനി മുത്തശ്ശിയെ ഒന്ന് നോക്കിയിട്ട് ആദി പുറത്തേക്ക് നടന്നു. നിശബ്ദം കരഞ്ഞ് മുത്തശ്ശിയുടെ കണ്ണീർ വറ്റിയിരുന്നു. മുറ്റത്ത് അയൽക്കാർ കൂടി നിൽപ്പുണ്ട്. അന്നത്തെ പത്രത്തിൽ ഉണ്ണിദത്തന്റെ ചിത്രവും വാർത്തയും ഉണ്ടായിരുന്നു. ഒരു പോലീസ് ജീപ്പ് ഗേറ്റ് കടന്നകത്തു വന്നു. മുറ്റത്തിന്റെ ഒരു കോണിൽ നിന്ന ജീപ്പിൽ നിന്ന് സിവിൽ വേഷത്തിൽ ശരവണൻ ഇറങ്ങി വന്നു. ആദി നനഞ്ഞ മിഴികളോടെ അയാളെ ഒന്ന് നോക്കി. ഒരറിവുമില്ല സാർ, അപമാനം കൊണ്ട് തല കുമ്പിട്ടു പോവുകയാണ്. ആദി നിശ്വസിക്കുക മാത്രം ചെയ്തു. പൂജ തിരിച്ചു പോയതായി വിവരം കിട്ടിയിട്ടുണ്ട്, ശരവണൻ പറഞ്ഞു. ഉണ്ണി എന്റെ കയ്യിലുണ്ടെന്നാണ് അവൾ വിശ്വസിക്കുന്നത്. ആ വിശ്വാസത്തിന്റെ പുറത്താവും അവൾ മടങ്ങിപ്പോയത്.
ജേക്കബ് സാറിന്റെ നേതൃത്വത്തിൽ ഇടുക്കിയിൽ വ്യാപകമായ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർ എന്ന നിലയിൽ പൂജയുടെ ഭാഗത്തു നിന്ന് പ്രഷർ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞാനൊന്ന് അന്വേഷിച്ചു. ഒന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനൊരു സംഭവം നടന്ന ഭാവം പോലും അവൾക്കില്ലെന്ന് വേണം കരുതാൻ. ശരവണൻ സംശയം പ്രകടിപ്പിച്ചു. അയാൾ ഇപ്പോഴും പൂജയെ സംശയിക്കുന്നുണ്ടെന്ന് ആദിക്കറിയാമായിരുന്നു. ഇടുക്കി രജിസ്ട്രേഷനുള്ള വണ്ടിയെപ്പറ്റി നമ്മൾ വെറുതെ പറഞ്ഞതെന്നാണ് അവളുടെ ധാരണ. അതുകൊണ്ടാണ് അവിടെ നടക്കുന്ന അന്വേഷണത്തിന് അവൾ വില കൽപ്പിക്കാത്തത്. എന്റെ വിശ്വാസം ഉണ്ണി അവളുടെ കസ്റ്റഡിയിൽ ഉണ്ടെന്ന് തന്നെയാണ്. ഇന്നലെ വന്നിട്ട് വൈകിട്ട് തന്നെ അവൾ മടങ്ങിപ്പോയില്ലേ? അതൊരു പ്ലേ മാത്രമാണ്. ആദി മിണ്ടിയില്ല. ഓരോ നിമിഷവും ലൂയിസിന്റെ മുഖം മുന്നിൽ നിന്ന് പല്ലിളിച്ച് കാട്ടുകയാണ്. അതിനിടയ്ക്കാ നമുക്ക് ഇങ്ങനൊരടി. പക വീട്ടാൻ അയാളുടെ മനസ്സ് കുതികൊള്ളുകയാണെന്ന് ആദി ഓർത്തു. അകത്തുനിന്ന് ആത്മജയുടെ കരച്ചിൽ വീണ്ടും കേട്ടു തുടങ്ങി. ഉണ്ണിയെ വച്ച് വിലപേശലല്ലെന്ന് വ്യക്തമായി കഴിഞ്ഞു. അങ്ങനെ ഒരു ലക്ഷ്യത്തോടെയാണ് അവനെ കൊണ്ടുപോയതെങ്കിൽ ഇതിനകം എപ്പോഴേ വിളി വരുമായിരുന്നു, ആദി പറഞ്ഞു. ശരവണന് ആദിയോട് സഹതാപം തോന്നി. പാവം മനുഷ്യൻ, ഇപ്പോഴും പൂജയെ വിശ്വസിക്കുന്നു. കുറച്ചു നേരം കൂടി അവിടെ നിന്നിട്ട് ശരവണൻ ഓഫീസിലേക്ക് മടങ്ങി. ഓഫീസിലെത്തി അയാൾ കസേരയിലിരുന്നപ്പോ ഒരു കോൺസ്റ്റബിൾ അകത്തു വന്നു. സർ, ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്. ആരാ? താല്പര്യമില്ലാത്ത മട്ടിൽ ശരവണൻ ചോദിച്ചു. നമ്മളൊരു മാൻ മിസ്സിങ്ങിന്റെ കേസ് അന്വേഷിക്കുന്നില്ലേ? ആ പെൺകുട്ടിയുടെ അച്ഛനാണ് വന്നത്. ഇന്നലെയും സാറിനെ കാണാൻ അയാൾ വന്നിരുന്നു. അഞ്ചു മണിവരെ കാത്തിരുന്നിട്ട് തിരിച്ചുപോയി. ശരവണന് ചുണ്ടി വന്നു. മീശയ്ക്ക് തീ പിടിച്ചിരിക്കുമ്പോഴാണോ അയാളുടെ ഒരു വരാൻ പറ. കോൺസ്റ്റബിൾ പുറത്തുപോയി. ജിഷ കേശവന്റെ അച്ഛൻ അകത്തേക്ക് വന്നു. ദൈന്യത നിറഞ്ഞ മുഖവുമായി അയാൾ ശരവണന്റെ മുന്നിൽ തൊഴുതു. ആ, ഇരിക്കെ. വേണ്ട സർ, ഞാൻ നിന്നോളാം. നിങ്ങൾ ഇരിക്കണം. ശരവണൻ സ്വരം കനപ്പിച്ചപ്പോ ആ മനുഷ്യൻ കസേരയുടെ അരികിലിരുന്നു. ശരവണൻ അനുഭാവപൂർവ്വം അയാളെ നോക്കി. നിങ്ങളുടെ വീട്ടിൽ ഞാൻ എത്ര തവണ വന്നിട്ടുണ്ട്? സൗമ്യമായിരുന്നു ശരവണന്റെ ചോദ്യം. നാലു തവണ, വിനയപൂർവ്വം അയാൾ മറുപടി പറഞ്ഞു. നിങ്ങളുടെ മകൾ ജിഷയുടേത് ഒളിച്ചോട്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതെ സാർ, അത് സത്യമാണ്. അവൾ ജീവിച്ചിരിപ്പില്ലെന്ന് നാലു തവണയും നിങ്ങൾ എന്നോട് പറഞ്ഞു. അയാൾ വേദനയോടെ തലകുലുക്കി. പക്ഷെ ഞാൻ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് നിങ്ങൾ വ്യക്തമായ മറുപടി തന്നില്ല. ഒന്നുകിൽ നിങ്ങൾ ആരെയോ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ മറച്ചു വെക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു. ഞങ്ങൾക്ക് ഇരുട്ടിൽ തപ്പാതെ വേറെ വഴിയില്ല കേശവ. ഉള്ളിലുള്ളത് പറയണം. സ്വന്തം മകളുടെ ആത്മാവിനെങ്കിലും ശാന്തി കിട്ടട്ടെ. അയാൾ നിറഞ്ഞു വന്ന കണ്ണുകൾ പെട്ടെന്ന് തുടച്ചു.
ഞാനെല്ലാം സാറിനോട് ഏറ്റുപറയാനാ വന്നത്. പക്ഷേ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നീതി കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ശരവണൻ ജാഗരൂകനായി. നിയമത്തിന്റെ ഏതറ്റം വരെ പോയാലും നിങ്ങൾ അർഹിക്കുന്നതെന്തോ അത് വാങ്ങിത്തരും ഞാൻ. ഇതിന്റെ പേരിൽ എന്നെ ഒതുക്കാൻ ആർക്കും കഴിയില്ല. എന്റെ മുകളിൽ സമർത്ഥനായ ഒരാളുണ്ട്, ഡി സി പി ആദിത്യൻ. കേശവൻ ധൈര്യമായി പറയണം. അയാൾ വീണ്ടും കണ്ണു തുടച്ചു. എവിടെ നിന്നാ നിങ്ങൾക്ക് പെട്ടെന്ന് ഭാരിച്ച സാമ്പത്തിക സഹായമുണ്ടായത്? ചൂണ്ട വിഴുങ്ങിയ മീനിനെ പോലെ അയാളൊന്ന് പിടഞ്ഞു. എന്റെ മോളൊരു വിഡ്ഢിത്തം കാണിച്ചു സാറേ. ഇനി അത് തുറന്നു പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല. അവളെ കാണാൻ ഒരാൾ ഞങ്ങളുടെ വീട്ടിൽ വന്നു. അവൾ ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിൽ നടന്ന ഒരു പ്രസവത്തെക്കുറിച്ച് അറിയാനാ അവൻ വന്നത്. അവൻ എന്താ അറിയേണ്ടിയിരുന്നത്? ആ ഹോസ്പിറ്റലിൽ അവൻ വിവാഹം ചെയ്യാനിരുന്നൊരു പെൺകുട്ടിയുടെ പ്രസവം രഹസ്യമായി നടന്നിരുന്നത്രേ. ആ കുഞ്ഞു മരിച്ചുപോയെന്നാ കേട്ടത്. അതേ ദിവസം മറ്റൊരു സ്ത്രീയുടെ പ്രസവവും അവിടെ നടന്നിരുന്നു. ശരവണൻ കസേരയിൽ നിന്ന് ഒരിഞ്ചുയർന്നു. പെൺകുട്ടിയുടെ കുഞ്ഞു മരിച്ചുപോയെന്നത് കേട്ടത് തെറ്റാണെന്ന് പറഞ്ഞ അവൻ വന്നത്. അവൻ വിവാഹം ചെയ്യാനിരുന്ന പെങ്കൊച്ചിന്റെ കുട്ടിയെ രണ്ടാമത്തെ സ്ത്രീക്ക് കൈമാറ്റം ചെയ്തതാണെന്ന് അവൻ പറഞ്ഞു. അത് സത്യമാണോന്നറിയാൻ അവൻ എന്റെ മോക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഓഫർ ചെയ്തു. ശരവണൻ അന്താളിച്ചുപോയി. ഇരുപത്തഞ്ച് ലക്ഷം? അതെ സാർ, ഞങ്ങൾ ജപ്തി ഭീഷണിയിലായിരുന്നു. അത്രയും പണം കിട്ടിയാൽ സത്യം പറയാമെന്ന് അവൾ സമ്മതിച്ചു. അവൻ പണവുമായി വന്നു. അവൾ സംഭവിച്ചത് അവനോട് പറയുകയും ചെയ്തു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അവന്റെ സ്വഭാവം മാറി. തന്നത് കള്ളനോട്ടാണെന്ന് അവൻ പറഞ്ഞ് ഭയപ്പെടുത്തി. എന്റെ മോള് വിട്ടുകൊടുത്തില്ല. ശരവണൻ ജിജ്ഞാസ കൊണ്ട് വീർപ്പുമുട്ടി. എന്നിട്ട്? ഒടുവിൽ അഞ്ചു ലക്ഷം എടുത്തിട്ട് ഇരുപത് ലക്ഷം മടക്കി കൊടുക്കാൻ അവൻ യാചിച്ചു പറഞ്ഞു. അവൾ വഴങ്ങിയില്ല സാറേ. അവളെ വെറുതെ വിടില്ലെന്ന് പറഞ്ഞവൻ പോയി. ഞങ്ങൾ കടം വീട്ടി വീട് വച്ചു. മനസ്സിൽ അവൻ വെല്ലുവിളിച്ചിട്ട് പോയത് വീണ്ടും ഓർമ്മ വന്നു. അവൻ അത്രയും കാലം കാത്തിരുന്നതാ സാറേ. അവനെ കണ്ടാലറിയാം പതിയിരുന്ന് കൊത്തുന്ന വിഷപ്പാമ്പാണെന്ന്. എന്റെ മോളെ കാണാതെ പോയതിൽ അവന് പങ്കുണ്ട്. അയാൾ കണ്ണുകൾ തുടച്ചു. അവന്റെ പേര് നിങ്ങൾക്കറിയാമോ? അറിയാം സാറേ, ജീവൻ സ്വാമിനാഥൻ എന്നാണ് അവന്റെ പേര്. നിസ്സാരക്കാരനല്ല, ഡോക്ടറാവൻ. ജീവൻ സ്വാമിനാഥൻ. ശരവണൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. പൂജയുടെ കുഞ്ഞിനെയാണ് ആത്മജ വളർത്തുന്നതെന്ന് അവന് വർഷങ്ങൾക്ക് മുമ്പേ അറിയാമായിരുന്നു. അവൻ തനിച്ചാണോ വന്നത്? അല്ല, സോജൻ എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരൻ കൂടി അവന്റെ കൂടെ ആദ്യം വന്നു. അവനും ഈ വിവരങ്ങളൊക്കെ അറിയാം. ശരി കേശവൻ ചെല്ല്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. തൊഴുതിട്ട് കേശവൻ മുറിവിട്ടു. ടേബിളിൽ കിടന്ന ജീപ്പിന്റെ കീ റാഞ്ചി എടുത്തുകൊണ്ട് ശരവണൻ പുറത്തേക്ക് കുതിച്ചു. മുറ്റത്ത് കിടന്ന ജീപ്പിൽ ശരവണൻ ചാടിക്കയറി. ഒരു ബുള്ളറ്റ് പോലെ ശരവണനെയും കൊണ്ട് ജീപ്പ് പാഞ്ഞു.
പൊട്ടാൻ വെമ്പി നിൽക്കുന്ന അഗ്നിഗോളം പോലെ ശരവണനിൽ നിന്ന് എല്ലാം ആദി കേട്ടുനിന്നു. പൂജ ഇക്കാര്യത്തിൽ നിരപരാധി തന്നെ. അവൾ ഉണ്ണിയെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചപ്പോ ജീവൻ ഉണർന്നു പ്രവർത്തിച്ചു. ഉണ്ണിയെ കൊണ്ടുപോയത് അവൻ തന്നെയാണ്. ശരവണന്റെ അനുമാനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ആദി തലയാട്ടി. പൂജയെയല്ല, അവളുടെ സ്വത്തിലായിരുന്നു ജീവൻ ആദ്യം മുതലേ കണ്ണുവച്ചത്. അവൾ ഒളിച്ചോടി പോയിട്ടും പ്രസവിച്ചിട്ടും അവളെ സ്വീകരിക്കാൻ അവൻ താല്പര്യപ്പെട്ടു. അത് നടക്കില്ലെന്ന് വന്നപ്പോ നയത്തിൽ അവളുടെ വിശ്വസ്തനായി. ജിഷ കേശവനിൽ നിന്നെല്ലാം മനസ്സിലാക്കിയുള്ള ഡബിൾ പ്ലേ ആയിരുന്നു അവൻ ചെയ്തുകൊണ്ടിരുന്നത്. ആർക്കും ഒരു സംശയവും തോന്നാതെ അവൻ ഭംഗിയായി കളിച്ചു. അതേ സാർ, അവളുടെ മിസ്സിങ്ങിന് പിന്നിലും അവൻ തന്നെ. തൽക്കാലം അതവിടെ നിൽക്കട്ടെ. നമ്മുടെ അടുത്ത നീക്കം എന്തായിരിക്കണം? ജീവൻ അപകടകാരിയാണ്. പൂജയെയും മകനെയും ഇല്ലാതാക്കുക തന്നെയാണ് ജീവന്റെ ലക്ഷ്യം. പൂജ മകനെ സ്വീകരിച്ചാൽ ജീവന്റെ സ്വപ്നങ്ങൾ തകരും. ഉണ്ണിയുടെ ജീവൻ ആപത്തിലാണ്. ആദിയുടെ ഒച്ചയിടറി. അവനെ ഉടൻ കസ്റ്റഡിയിലെടുക്കണം. ജീവൻ ഇപ്പൊ ജോലി ചെയ്യുന്നത് കോട്ടയത്താണ്. ഇടുക്കി രജിസ്ട്രേഷനുള്ള വണ്ടി വന്നത് ആ വഴിയാണ്. ഉണ്ണിയെ അവൻ തീർച്ചയായും ഇടുക്കിയിലേക്കാവും മാറ്റിയിട്ടുണ്ടാവുക. ഇടുക്കിയിൽ അവനെ സഹായിക്കാൻ ആരാണുള്ളത്? ലൂയിസിനെ സംശയിക്കാമോ? പൂജയുടെ ശത്രുക്കളോട് കൈകോർക്കുക സ്വാഭാവികമല്ലേ? ആദി സംശയിച്ചു. അങ്ങനെ സംശയിക്കുന്നതിൽ തെറ്റില്ല സർ. പക്ഷേ അവന്റെ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ തനിച്ചുള്ള ഓപ്പറേഷനാണ് സാധ്യത. സൈലന്റ് കില്ലറാണവൻ. അവൻ ഇപ്പൊ എവിടെ ഉണ്ടെന്നറിയണം. അവനെ തൊടുന്നതിന് മുമ്പ് സോജൻ എന്നവന്റെ ഫ്രണ്ടിനെ ശരവണൻ സാർ വലയിൽ വീഴ്ത്തണം. അവന്റെ പങ്കാളിയാണ് സോജൻ സർ. ശരവണൻ വന്ന വേഗത്തിൽ തിരിച്ചുപോയി. ആദി ഉടൻ പൂജയുടെ സെല്ലിലേക്ക് വിളിച്ചു. ഫോൺ റിംഗ് ചെയ്തപ്പോ ഒരു ഞെട്ടലോടെ പൂജ സെല്ലെടുത്തു നോക്കി. ആദിയുടെ കോളാണ്. അവനെ കുറ്റപ്പെടുത്തിയതിൽ അവൾക്ക് കഠിനമായ വേദന തോന്നി. ആദിയോട് സംസാരിക്കാൻ തനിക്കൊന്നുമില്ലെന്ന് അവൾ ഓർത്തു. റിംഗ് ചെയ്ത സെൽ നിശബ്ദമായി. വാതിൽക്കൽ വന്ന മുഖം കാണിച്ചിട്ട് ക്ലാരമ്മ തിരിച്ചുപോയി. ഓഫീസിൽ പോകാതെ ബംഗ്ലാവിൽ തന്നെയായിരുന്നു അവൾ. വീണ്ടും ഫോൺ ശബ്ദിച്ചു. ഡിസ്പ്ലേയിൽ നോക്കിയതും ഒരു പെരുപ്പ് ദേഹത്തു പടർന്നു. നമ്പിടി. വിറകൈയോടെ അവൾ സെല്ലെടുത്തു. ഹലോ, എന്തായി മാഡം തീരുമാനം? ലീവിലാണെന്നറിഞ്ഞു. നമ്പിടിയുടെ സ്വരം തീക്കനൽ പോലെ അവളുടെ കാതിൽ വീണു. ഉണ്ണിയെ നിങ്ങൾ വേദനിപ്പിക്കരുത്, യാചന പോലെ അവൾ പറഞ്ഞു. ഹ, അത് പ്രത്യേകം പറയണോ? അവൻ വന്നതിൽ പിന്നെ ഒന്നും കഴിച്ചിട്ടില്ലെന്നാ പിള്ളേച്ചൻ പറയുന്നത്. അതെന്റെ കുറ്റമല്ല. പൂജയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. മാഡത്തിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ബുദ്ധിമോശമൊന്നും ഉണ്ടായില്ലല്ലോ. ഒരു കുട്ടിയെ തപ്പി പോലീസുകാർ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെന്ന് ഒരു ന്യൂസ് കേൾക്കുന്നു. പരിഹാസത്തോടെയായിരുന്നു അയാളുടെ സംസാരം.
ഇല്ല, ഞാൻ ഇക്കാര്യം ആരോടും പറഞ്ഞിട്ടില്ല. ഇടുക്കിയിൽ നിന്നുള്ള വണ്ടിയെപ്പറ്റി ചില സൂചനകൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്, പെട്ടെന്ന് അവൾ പറഞ്ഞു. എനിക്കതൊരു വിഷയമല്ല. നമ്പിടിയുടെ പടികടന്ന് ഒരു പോലീസ് വണ്ടിയും വരികയില്ല. പിന്നെ എനിക്കിങ്ങനെ ഗസ്റ്റ് ഹൗസിൽ കുത്തിപ്പിടിച്ചിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നു. രണ്ടായാലും കാര്യങ്ങൾക്കൊരു നീക്കുപോക്കുണ്ടാവണം. കാത്തിരിക്കാനുള്ള മൂടൊന്നും എനിക്കില്ല. നിനക്കൊരു തീരുമാനമെടുക്കാൻ എത്ര സമയം വേണം? നമ്പിടിയുടെ സ്വരത്തിൽ വന്ന മാറ്റം പൂജ തിരിച്ചറിഞ്ഞു. അത് പിന്നെ അവൾ തപ്പിത്തുടങ്ങി. ആ കൊച്ചൻ പട്ടിണി കിടന്ന് കാഞ്ഞുപോയാൽ ഒരു തെളിവും അവശേഷിപ്പിക്കാതെ ഞാൻ മറവു ചെയ്യും. നീ എന്റെ പേരിൽ കേസുമായിട്ട് വരും, ഞാനത് നിഷേധിക്കും. കോടതിക്ക് വേണ്ടത് തെളിവുകളാണ്. എന്റെ കസ്റ്റഡിയിൽ നിന്ന് ജീവനോടെയോ ശവമായിട്ടോ പിടിച്ചെടുത്താൽ മാത്രമേ നിനക്ക് നമ്പിടിയെ കൊടുക്കാൻ പറ്റൂ. ഇത്തരം ഉമ്മാക്കി കേസ് നമ്പിടി എത്ര കണ്ടതാ. നമ്പിടി ചിരിച്ചു. വളരെ പെട്ടെന്ന് ചിരി നിലയ്ക്കുകയും ചെയ്തു. നിനക്ക് വഴങ്ങിത്തരാൻ സങ്കോചമാണെന്ന് എനിക്കറിയാമടി. നിന്നെ വച്ച് മോഹിപ്പിച്ചിട്ടാ ലൂയിസ് എന്റെ കയ്യിൽ നിന്ന് ഒന്നാം തരം ഏലത്തോട്ടം പിടുങ്ങിയത്. നമ്പിടി ഒരു ചുവട് പിന്നോട്ടില്ല. മകനേക്കാൾ വലുതാണ് മാനമെങ്കിൽ നീ നിന്റെ പണി നോക്കടി പുല്ലേ. വിളിച്ച് പോലീസിനോട് പറ, അതിനും എനിക്ക് സമ്മതം. നമുക്ക് ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കാം. ഇനി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നോ, പെട്ടെന്ന് അവൾ ശബ്ദിച്ചു. എന്നതാ നിന്റെ തീരുമാനം? ഞാൻ ഞാൻ വരാം, ബദ്ധപ്പെട്ട് അവൾ പറഞ്ഞു. വാതിൽക്കൽ നിന്ന ക്ലാരമ്മ അത് കേട്ട് നടുങ്ങി. നമ്പിടിയുടെ മതം കൊണ്ട ചിരി പൂജയുടെ കാതിലലച്ചു. Very good. എപ്പ വരും? ഇന്ന്? വേഗം പറ, എനിക്ക് വല്ലാതെ ധൃതിയായി. ഇന്ന് വരാമോ? വികാര വായ്പോടെ അയാൾ ചോദിച്ചു. എനിക്ക് എനിക്ക് കുറച്ച് സമയം വേണം. നമ്പിടിയുടെ ചിരി നിലച്ചു. എന്നാത്തിനാ? നീ വലിയ കന്യകയൊന്നും ചമയല്ലേ? പതിനെട്ടാം വയസ്സിൽ ചങ്ങല പൊട്ടിച്ചവളല്ലേ നീ? പിന്നെന്താ നിന്റെ ഉദ്ദേശം? സത്യമായിട്ടും നിങ്ങൾക്കെതിരെ ഒരു നീക്കത്തിനുമല്ല. നമ്പിടിയെ നീ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. നിനക്ക് കുറച്ച് ബുദ്ധിയുണ്ടെന്ന് കരുതിയിട്ടാ നിന്റെ മോൻ എവിടെയുണ്ടെന്ന് വരെ ഞാൻ പറഞ്ഞു തന്നത്. നമ്പിടിക്ക് വാക്കും പ്രവൃത്തിയും രണ്ടല്ല. നിന്റെ അധികാരവും പവറും നന്നായി മനസ്സിലാക്കി തന്നെയാ നിന്റെ മോനെ ഞാനൊരു കത്തിമുനയിൽ കയറ്റി നിർത്തിയിരിക്കുന്നത്. നമ്പിടി അന്തസ്സിന് ചേർന്ന രീതിയിലേ കളിക്കൂ. അവൾ നിശബ്ദയായിരുന്ന് കണ്ണീർ വാർത്തു. നാളെ എട്ടു മണിവരെ നിനക്ക് ഞാൻ സമയം തരും. ഇന്ന് രാത്രി തന്നെ വിളിച്ച് കൃത്യമായ സമയം നീ പറഞ്ഞിരിക്കണം. ഇനി നിന്നെ ഞാൻ വിളിക്കില്ല. കോൾ കട്ടായി. പൂജ മുഖം പൊത്തിക്കരഞ്ഞു. ക്ലാരമ്മ അടുത്തേക്ക് വന്നു. മോളെ. പൂജ കരച്ചിലമർത്തി കണ്ണും മുഖവും തുടച്ചു.
ആരോടാ? നമ്പിടിയായിരുന്നോ? അവൾ മിണ്ടിയില്ല. അവൻ ചതിയനാ മോളെ. അയാൾ വിളിക്കുന്നിടത്തേക്ക് പോകാനാണോ മോളുടെ തീരുമാനം? വേണ്ട മോളെ. ക്ലാരമ്മ എല്ലാം മനസ്സിലാക്കിയെന്ന് പൂജയ്ക്ക് മനസ്സിലായി. എന്റെ മോൻ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ അയാളുടെ തടവിൽ കിടക്കുക. എനിക്ക് എന്നേക്കാൾ വലുത് എന്റെ കുഞ്ഞാ. അവന് വേണ്ടി മാത്രം ഞാൻ ജീവിക്കുമ്പോ എന്നെ ഓർത്ത് ഞാൻ എങ്ങനെ സ്വാർത്ഥയാവും? ക്ലാരമ്മ പറഞ്ഞതാ. അടക്കി വെച്ച വികാര വിക്ഷോഭങ്ങൾ പൂജയിൽ നിന്ന് പൊട്ടിച്ചിതറി. I A എസും കളക്ടർ പദവിയും ഒന്നും എനിക്കൊന്നുമല്ല. അതിനൊന്നും ഞാൻ ഒട്ടും വില കൽപ്പിച്ചിട്ടുമില്ല. ഇതിനൊക്കെ ഞാൻ ഇറങ്ങിത്തിരിച്ചത് എന്റെ കുഞ്ഞെന്ന പ്രതീക്ഷയിൽ മാത്രമായിരുന്നു. എന്റെ ശരീരമാണ് വേണ്ടതെങ്കിൽ തിന്ന് വിശപ്പ് തീർക്കട്ടെ ചെന്നായ. എന്റെ മോന്റെ ജീവന് വേണ്ടി അയാൾ വിളിക്കുന്നിടത്തേക്ക് ഞാൻ പോകും. കരഞ്ഞുകൊണ്ട് പൂജ മുറിയിലേക്ക് ഓടിപ്പോയി. ക്ലാരമ്മയ്ക്ക് പിന്നിൽ ഓനച്ചനും വിറങ്ങലിച്ചു നിന്നു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ പ്രേമപൂജ അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.